നമ്മളൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ചൊല്ലുന്നവരാണില്ലേ ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റിനോടൊപ്പം തന്നെ നബി തങ്ങൾ പറയുകയാണ് ഈ പറയുന്ന മൂന്ന് ഇസ്മുകൾ കൂടി ചേർത്തിട്ട് ദിക്രു ചൊല്ലുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് കിട്ടുന്ന ഏഴ് അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങൾ ഇൻഷാ ഇൻഷല്ല നമുക്ക് ഇന്ന് കേൾക്കാം നബി സല്ലാഹു അലൈഹി വസ്ലാമ തങ്ങൾ എണ്ണി പറയുകയാണ് ഈ നേട്ടങ്ങൾ ലഭിച്ചിട്ടല്ലാതെ ആ വ്യക്തി ദുനിയാവിൽ നിന്ന് യാത്ര പറയൂല അതായത് അക്കൂട്ടത്തിൽപ്പെട്ടതാണ് ആ വ്യക്തി സമ്പന്നനായിട്ടല്ലാതെ ഐശ്വര്യവാനായിട്ടല്ലാതെ ഈ മാൻ സലാമത്തായിട്ടല്ലാതെ ആ വ്യക്തി മരണപ്പെട്ടു പോകൂല എന്ന് അതിൽ ഒരു നേട്ടം മാത്രമാണ് ഇൻഷാല്ല ബാക്കിയുള്ള നേട്ടങ്ങൾ കൂടി കേൾക്കാം വീഡിയോ മുഴുവനായി കേൾക്കുക എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് നമുക്ക് പഠിക്കണ്ടേ അതോടൊപ്പം തന്നെ അത്ഭുതപ്പെടുത്തുന്ന ഈ മൂന്ന് ഇസ്മുകൾ കൂടെ ചേർത്തൊന്ന് പറഞ്ഞു നോക്കി സുബഹി നിസ്കാര ശേഷവും നമുക്ക് പറ്റുന്ന സമയത്തൊക്കെ ചൊല്ലാം ഇൻഷാള്ള മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കാം അസേക്കുംബർക്കാത്തുബിസ്മില്ല അമ്മ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാർ സഹോദരിമാർ സഹോദരങ്ങൾ ഒരുപാട് ആളുകൾ ദുയായക്കാൻ ഏൽപ്പിച്ചവർ അള്ളാഹു എല്ലാവർക്കും സന്തോഷം നൽകട്ടെ സമാധാനം നൽകട്ടെ എല്ലാവരുടെയും എല്ലാ കയ്യറായ കാര്യങ്ങളും അള്ളാഹു തരട്ടെ ഒരുപാട് മുറാദുകൾ കൽവിലുള്ളവരുണ്ട് ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞവരുണ്ട് ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞവർ അള്ളാഹു എല്ലാവർക്കും അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ച് തരുമാറാകട്ടെ ഇൻഷാല്ല നമുക്കൊക്കെ ദുവായറക്കാമ്പോ അവർക്ക് വേണ്ടിയൊക്കെ നമ്മളെപ്പോഴും കൽ പറഞ്ഞു ആത്മാർത്ഥമായിട്ട് അവർക്കൊക്കെ വേണ്ടി ദയാരക്കണം നമ്മൾ ദയാരക്കുന്ന കൂട്ടത്തിൽ അള്ളാഹുയെ ദ്വായ വസിയത്ത് ചെയ്ത എല്ലാവർക്കും നീ അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ല എന്ന് അങ്ങനെ ഒരു ഗുണം എന്താണെന്നറിയോ നമ്മുടെ ആഗ്രഹം ആദ്യം അള്ളാഹു പൂർത്തീകരിച്ച് തന്നതിന് ശേഷം മാത്രമേ അവരുടെ ആഗ്രഹം അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുകയുള്ളൂ നമുക്ക് എനിക്കിപ്പോൾ മനസ്സിലൊരാഗ്രഹമുണ്ട് വലിയൊരാഗ്രഹം Banhando o ar é como bom. എന്റെ സഹോദരങ്ങളുടെ ദ്വായ വസീത്യത് പല ആളുകളും ഉണ്ടാവും അപ്പൊ അങ്ങനെ പല ആളുകളുടെ അവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ ദ്വാരുന്നു അള്ളാഹു അവരുടെ ഇന്നലെ ഇന്ന വ്യക്തി പേര് പറയാൻ പറ്റുന്നവരുടെയൊക്കെ അറിയുന്നവരുടെ ഒക്കെ പേരെടുത്ത് പറഞ്ഞു ദുമായിരുന്നു കഴിഞ്ഞാൽ അവർക്ക് അള്ളാഹു ആഗ്രഹം മറ്റൊരാൾക്ക് വേണ്ടി ദ്വായിരുന്ന ആ സ്വീകരിക്കും അത് ഉറപ്പാണ് അള്ളാഹു സ്വീകരിക്കും അപ്പൊ ഞാൻ വേറൊരാൾക്ക് വേണ്ടി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേരിൽ ആ ദ്വ സ്വീകരിക്കും അത് ലഭിതങ്ങൾ പഠിപ്പിച്ചെന്നാണ് എന്നാൽ ലഭിതങ്ങൾ അതിനു മുമ്പ് ഒരു കാര്യം പറയുന്നത് ആ ദ്വ അല്ലാഹു സ്വീകരിക്കുന്നതിന് മുമ്പ് ഈ വ്യക്തി ദ്വാര ചെയ്ത ആളുടെ ആഗ്രഹം എന്താണോ അത് അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് നമ്മൾ ദ്വാരം

ചിലപ്പോ നമ്മൾ ചൊല്ലുന്ന ദിക്റുകൾ അതിന്റെ അർത്ഥം തന്നെ മാറിപ്പോകുന്ന രൂപത്തിൽ അക്ഷരങ്ങളൊക്കെ മാറിപ്പോയി കഴിഞ്ഞാൽ അത് സ്വീകരിക്കപ്പെടൂല അത് ലാഹു തട്ടിക്കളെ അതുകൊണ്ട് എന്ത് ചെയ്യാ പരമാവധി നമ്മൾക്കൊണ്ട് മാക്സിമം പറ്റുന്നത് പോലെയൊക്കെ ശ്രദ്ധിച്ച് ലാ ഇലാഹ ല ഇലാഹ എന്ന് ചൊല്ലാൻ പാടില്ല ലാ ഇലാഹ അതുപോലെ ഇലാഹ എന്ന് നീട്ടി പറയാൻ പാടില്ല ലാ ഇലാഹ ഇല്ലല്ലാഹ് അവിടെ ചിലപ്പോ ഇല്ലല്ലാന്ന് പറയലല്ലോ നാക്ക് ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ട് ഇല്ലല്ലാഹ് അത് തെറ്റാണ് കേട്ടോ അങ്ങനല്ല അള്ളാഹ് എന്ന് പറയണ്ട് നമ്മള് ഇല്ല എന്ന് പറഞ്ഞില്ലേ ഇല്ല ആ ഇല്ല പറഞ്ഞ ലാമ് നാക്ക് എവിടെയാണോ തട്ടിയത് അവിടുന്ന് തന്നെ അള്ളാഹു വരണം ഇല്ലാ ഇല്ലല്ലാ നാക്ക് പുറത്തേക്ക് വരാൻ പാടില്ല പിന്നെ ശ്രദ്ധിച്ച് നമ്മൾ ചൊല്ല അള്ളാഹു തൗഫീഖ് നൽകട്ടെ അപ്പൊ ഈ ലാ ഇലാഹ ഇല്ലല്ലോ നമ്മൾ ചൊല്ലാറുണ്ട് എന്നാൽ നമ്മൾ ചൊല്ലുന്ന ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പദത്തിനോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ ചില ഇസ്മുകളൂടെ ചേർത്തിട്ട് ഈ പറയുന്ന രൂപത്തിൽ ഇസ്മു ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്റായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ രോഗങ്ങൾ ഷിഫയാകാൻ ഈ ദിക്രു മതി എന്ന് മഹാന്മാര് പഠിപ്പിച്ചേരിയാണ് ബിസുലി ഹദീസ് തിരിച്ചുകൊണ്ട് പറയുന്നത് അതുപോലെ തന്നെ കടങ്ങൾ തീർന്നു കിട്ടാൻ ഈ ഒരു ലാ ഇലാഹ ഇല്ലാ എന്ന ഈ ഈയൊരു ദിക്രു മതിയെന്ന് അതുപോലെ തന്നെ സമ്പത്ത് അധികരിച്ചു കിട്ടാൻ ഐശ്വര്യവാനാകാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെയാണ് ആവശ്യം അതെല്ലാം നമ്മളുടെ അടുക്കലേക്ക് വരാൻ ഈ ലാ ഇലാഹഇല്ലാ ഈ ഇസ്മോട് ചേർത്ത് കൂടിയിട്ടുള്ള ഈ ലാ ഇലാഹില്ലാ എന്ന് ദിക് ചൊല്ലിയാൽ മതി അതിനപ്പുറം നമ്മുടെ ആപത്തുകൾ നമുക്ക് വരാനുള്ള കണക്കാക്കിയിട്ടുള്ള മുസീബത്തുകളൊക്കെ നീങ്ങിപ്പോകാൻ ഈ ലാ ഇലാഹ ഇല്ലാ എന്ന് ദിക്ര ചൊല്ലിയാൽ മതി വെറുതെ പറയല്ല കിതാബുകളിൽ മഹാന്മാർ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചതായി കാണാം ഈശാല്ല നമുക്കത് പഠിക്കാം ഏതാണ് ആ ദിഖർ ലാ ഇലാഹ ഇലഹില്ലാ എന്നതിൻ്റെ ചേർത്ത് പറയേണ്ട ഇസ്മുകൾ ഏതൊക്കെയാണ് എന്ന് ചില ഇസ്മുകളൂടെ ചേർത്ത് പറഞ്ഞാൽ മതി നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും ഇൻഷാ ഇൻഷാല്ല ഇനി ചൊല്ലുമ്പോൾ ലാ ഇലാഹ ഇലാഹില്ലാ ഒക്കെ ചൊല്ലുമ്പോൾ ലാ ഇലാഹ ഇല്ലാ എന്നതിനോടൊപ്പം തന്നെ ഈ രണ്ട് മൂന്ന് ഇസ്മു കൂടെ ചേർത്തിട്ട് ചൊല്ല അപ്പൊ തഹലീല് ചൊല്ലിയ കൂലിയും കിട്ടും അതോടൊപ്പം ഈ ദിക്ക് ചൊല്ലിയ കൂലിയും കിട്ടും രണ്ട് കൂലി അതോടൊപ്പം ഈ പറഞ്ഞ നേട്ടങ്ങളൊക്കെ ഏതൊക്കെയാണ് നേട്ടങ്ങൾ എന്ന് ഇൻഷാ പഠിച്ചോ പഠിച്ചു വയ്ക്കിയാലോ മനസ്സിലാക്കിയാലോ ഹബീബായ റസൂൽ അലഹി വസ്ല്ലാം തങ്ങൾ പറയുക ജീവിതത്തിൽ ദാരിദ്ര്യം എന്ന് പറയുന്ന സംഗതി നമ്മുടെ പോലും വരാതിരിക്കാൻ അതായത് ആ ഈ ദിക്ർ പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലുന്ന ആൾക്ക് ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരില്ല ദാരിദ്ര്യ ഫക്റ് ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരില്ല ദാരിദ്ര്യം കേവലം ഭക്ഷണം കിട്ടാതെ മാത്രമല്ല പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഭക്ഷണം കിട്ടാത്ത സംഗതി മാത്രമല്ല ദാരിദ്ര്യം മറിച്ച് നമ്മുടെ എല്ലാ മേഖലകളിലും ഇപ്പൊ ചില ആളുകൾക്ക് ജോലി പഠിച്ചിട്ടുണ്ടാവും പക്ഷെ ജോലി കിട്ടുന്നില്ല എത്ര ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടും ജോലി ശരിയാകുന്നില്ല അതൊരു ദാരിദ്ര്യമാണ് അല്ലെ ചിലർ വിവാഹം കഴിഞ്ഞു മക്കളില്ല അതൊരു ദാരിദ്ര്യമാണ് ചിലർക്ക് വിവാഹം കഴിക്കാൻ ഇണകളൊക്കെ കിട്ടുന്നില്ല അത് ദാരിദ്ര്യമാണ് ചിലർ ബിസിനസ് ചെയ്തു അതിനൊരു മെച്ചം കിട്ടുന്നില്ല അത് ദാരിദ്ര്യമാണ് ചില ആളുകൾ അവരുടെ സമയത്തിൽ വർക്കത്തില്ല അത് ദാരിദ്ര്യമാണ് സമയത്തിലുള്ള ദാരിദ്ര്യമാണ് ഇങ്ങനെ തുടങ്ങി ദാരിദ്ര്യം കേവലം ഭക്ഷണം കിട്ടാത്തതിൽ മാത്രല്ല നമ്മുടെ മേഖലകളൊക്കെ നമുക്ക് എളുപ്പമായി കിട്ടണ്ടേ നമുക്ക് ഒരു ഒരു പ്രയാസമില്ലാതെ ഒരു ആയാസമില്ലാതെ നമുക്ക് കിട്ടണ്ടേ അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു സുബനഹു നബിതങ്ങൾ ഫക്കറിനെ തൊട്ട് അള്ളാഹുയെ നീ എന്നെ കാത്തുരക്ഷിക്കണേ ദുന്നത് അള്ളാഹുമായ എന്നെ അവനെതായാണ് അള്ളാഹുയെ ദാരിദ്ര്യത്തെ ഫക്കീറിനെ തൊട്ട് അതെല്ലാ ദാരിദ്ര്യത്തെ തൊട്ടും എന്ത് ചെയ്യണം നീ കാത്തുരക്ഷിക്കണം ഒരാൾക്ക് നിസ്കരിക്കാൻ കഴിയണില്ലേ അതൊരു ദാരിദ്ര്യമാണ് അവന്റെ സമയത്തിൽ വർക്കത്തില്ലാത്തതുകൊണ്ടാണ് ഒരാൾക്ക് കുറാൻ ഓതാൻ പറ്റണില്ലേ അത് ദാരിദ്ര്യമാണ് അയാളുടെ സമയത്തിന് വർക്കത്തില്ലാത്തത് കൊണ്ടാണ് അപ്പൊ അതുകൊണ്ട് തന്നെ ഖുർആൻ ഓതാനും നിസ്കരിക്കാനും ഒക്കെ സമയം കിട്ടണമെങ്കിൽ നമ്മുടെ ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിലുള്ള ഫക്കർ നീങ്ങി കിട്ടണം നബിസ്ഹു അലഹി വസ്ല്ലാം തങ്ങൾ പറയും ഈ ദിക്ർ ആരെങ്കിലും ഒരാൾ ചൊല്ലിയാൽ അവർക്ക് കിട്ടുന്ന ഒന്നാമത്തെ വണ്ടർഫുൾ നേട്ടമാണ് എന്ത് ഫക്കറ് എന്ന സംഗതി ജീവിതത്തിൽ തൊട്ട് തീണ്ടുക പോലുമില്ല അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നില്ല അതോടൊപ്പം നബിസ്വല്ലാഹു അലഹി വസ്ല തങ്ങൾ എടുത്തു പറയുന്നുണ്ട് എന്ത് ആ വ്യക്തി നമ്മളൊക്കെ അറിയാം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഖബറിൽ ഒറ്റയ്ക്ക് കിടക്കേണ്ടവരാണ് ഒറ്റക്ക് കിടക്കുന്നത് ആരും ഉണ്ടാവില്ല ഇന്ന് നമ്മുടെ കൂടെയുള്ള ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാവില്ല ചിലപ്പോൾ ഇന്ന് ഭർത്താവ് കൂടെ ഉണ്ടാവും ഭാര്യ ഉണ്ടാവും മക്കളുണ്ടാവും കുടുംബാഥികളുണ്ടാവും കൂട്ടുകാരുണ്ടാവും എല്ലാ കാര്യത്തിനും നമ്മുടെ കൂടെ ആളുണ്ടാവും പക്ഷേ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ കബറിലൊറ്റയ്ക്ക് കിടക്കേണ്ടി വരും എന്നാൽ ഈ ദിക്കൃ ചൊല്ലിയവനാണോ അവൻ കബറിലൊറ്റയ്ക്കായി പോകൂല അവൾ കവറിലൊറ്റയ്ക്കായി പോകൂല രണ്ടാമതായ ആൾ കിട്ടുന്നേട്ടോ മൂന്നാമതായി കിട്ടുന്ന നേട്ടം കേട്ടോ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഇന സമ്പാദ്യം ഐശ്വര്യം അള്ളാഹുസ് താല് എത്തിച്ചേരും ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഇനയെ വലിച്ചു കൊണ്ടുവരുമെന്നു പറഞ്ഞത് അതായത് ില്ലെങ്കിൽ അതിനെ പിടിച്ചു വലിച്ചുകൊണ്ടുവരുന്ന ഐശ്വര്യത്തെ പിടിച്ചു വലിച്ചു കൊണ്ടുവരും ഈ ദിക്കറി ചൊല്ലുന്ന ആളുകളുടെ ജീവിതത്തിലേക്ക് കാരണം എന്താ അത്ര പവറുണ്ട് ഈ ദിക്കറിന് അത്ര പവറുണ്ട് ഈ ദിക്കറിന് ഈ ഇസ്മുകൾ ചേർത്തിട്ടുള്ള തഹലീലിന് അത്ര പവറുണ്ട് ഐശ്വര്യത്തെ വലിച്ചുകൊണ്ടുവരിക സമ്പാദ്യം നമ്മളിലേക്ക് എത്തുക അതായത് ദാരിദ്ര്യം മാറി ഓക്കെ സമ്പാദ്യം കൂടെ ലഭിച്ചാലോ നമുക്ക് അതുകൊണ്ട് ഒരുപാട് ഹയർ ചെയ്യാൻ പറ്റും ഒരുപാട് നന്മകൾക്ക് അവസരം കിട്ടും നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാറി സന്തോഷവും സമാധാനവുമുള്ള ജീവിതം അത് ദുനിയാവിൽ മാത്രമല്ല നാളെ ആഹ്ത്തിലും അങ്ങനെ അന്യായി തീരും അത്തരത്തിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇതോടൊപ്പം ചേർത്ത് പറയുന്നുണ്ട് നാളെ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നു കിട്ടാൻ ഈ ഒരു ദിക്ർ പതിവാക്കിയാൽ മതി ഈ നാല് വമ്പിച്ച നേട്ടങ്ങൾ നബിസല്ലാഹു അലൈ വസല്ലമ്മ തങ്ങൾ എടുത്തു പറഞ്ഞതാണ് അതുകൊണ്ടാണ് ഞാൻ ആദ്യം അത് പറഞ്ഞത് ഏത് ഒന്ന് ഫക്ര ദാരിദ്ര്യം എന്നുള്ളത് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നില്ല രണ്ടാമത് പറഞ്ഞത് ഖബറിൽ അയാൾ ഒറ്റയ്ക്കായി പോകൂല കൂട്ടുകാരൻ ഉണ്ടാകും ഖബറിൽ ഈ കൃത് കൂട്ടുകാരനായി വരും മൂന്നാമതായി പറഞ്ഞത് ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യത്തെ വലിച്ചുകൊണ്ട് വരും അതായത് സമ്പാദ്യം ആ ജീവിത വ്യക്തിയുടെ ജീവിതത്തിലേക്ക് സമാധാനമുള്ള സമ്പാദ്യം ആ വ്യക്തിയുടെ ജീവിതത്തിൽ വരും നാലാമതായി പറഞ്ഞത് സ്വർഗത്തിന്റെ കവാടങ്ങൾ അയാൾക്ക് വേണ്ടി തുറന്നിട്ടേക്കും അത് അടയ്ക്കൂല ആ വ്യക്തി പ്രവേശിച്ചിട്ടല്ലാതെ സ്വർഗത്തിന്റെ കവാടം അടയ്ക്കൂല ഈ നാല് അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങൾ ഈ വിക്ർ പറയലോട് കൂടി നബിസ് അല്ലാസം എന്നൊക്കെ പറഞ്ഞുതന്നു അതുകൊണ്ട് ഞാനത് പറഞ്ഞു ഇതാ ഇത് കൂടാതെ ചില നേട്ടങ്ങൾ കൂടി മുത്തിനവിധങ്ങളിൽ നിന്ന് ഉദ്ധരിച്ചതുണ്ട് അത് ഞാൻ അല്ലാ ദിഖർ ഏതാന്ന് പറഞ്ഞിട്ട് പറയാം വിക്ർ കേട്ടോളി നമുക്കറിയാം അതിന്റെ കൂട്ടത്തിൽ അൽ ു അൽ ഹു അൽ അൽ മുീൻ ഇത് മൂന്ന് സിക്രുകൾ ചേർത്തിട്ട് ഇസ്മുകൾ ചേർത്തിട്ട് അൽ മലിക്കുൽ ഹക്കുൽ മുബീൻ അൽ മലിക്കുൽ ഹക്കുൽ മുബീൻ നൂറ് തവണ ചൊല്ലാൻ ഭാഗ്യം കിട്ടിയാൽ ഭാഗ്യവതിയാണ് ഭാഗ്യവാനാണ് അങ്ങനെ എന്നത് കിട്ടിയാൽ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നു കിട്ടാനും ഐശ്വര്യം വലിച്ചുകൊണ്ടുവരാനും ഖബറിൽ കൂട്ടുകാരനെ കിട്ടാനും ഫക്റ് നീങ്ങിപ്പോകാനും ഒക്കെ ഈ ഒരു ദിക്കറ് പതിവാക്കിയാൽ ഒരു ദിവസം നൂറ് തവണ ചൊല്ലാൻ ഒരാൾക്ക് അവസരം കിട്ടിയാൽ ഒരു ദിവസവും നാകണ്ട അനിധങ്ങൾ പറഞ്ഞത് മങ് കറമേത്ത മറത്തന്നെ നൂറ് തവണ ഒരാൾ ഇത് ചൊല്ലിയാൽ തന്നെ അയാൾക്ക് ഇരുന്നേട്ടോ എല്ലാ ദിവസവും നൂറ് തവണ ചൊല്ലാൻ അവസരം കിട്ടുന്ന ഉമ്മമാർ സഹോദരിമാർ സഹോദരന്മാർ എത്ര ഭാഗ്യവാന്മാരായിരിക്കും അള്ളാഹു നമുക്കൊക്കെ ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇതോടൊപ്പം ചേർത്തിട്ട് മഹാന്മാര് പറയുന്നുണ്ട് ആരെങ്കിലും ഒരാൾ സുബഹി നിസ്കാര ശേഷം സുബഹി നിസ്കാര ശേഷം മങ് കാലതാലിക്ക ഇത് ഇക്കരെ ആരെങ്കിലും ചൊല്ലിയാൽ സുബഹി സുബഹി നിസ്കരിച്ചതിന് ശേഷം ചൊല്ലിക്കഴിഞ്ഞാൽ ഏത്ത മറത്തന്നെ നൂറ് തവണ ചൊല്ലി എന്നാൽ അയാൾക്ക് മൂന്ന് കാര്യങ്ങൾ എക്സ്ട്രാ അള്ളാഹു നൽകും ഈ കിട്ടുന്ന നേട്ടത്തിന് പുറമെ മൂന്ന് കാര്യങ്ങൾ കൂടി കൂടുതലായി അള്ളാഹു സുബാനഹുവല നൽകും അതിൽ അതിലൊന്നാമത്തത് സഹല അലൈഹി ദുനിയാവൽ ആഹിറ ദുനിയാവും ദുനത്തിലേയും അവിടെയുള്ള സകല പ്രയാസങ്ങളെയും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും എത്ര ഞെരുക്കങ്ങളെയും എളുപ്പമാക്കി കൊടുക്കും എത്ര ബുദ്ധിമുട്ടുകളെയും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും അതായത് ആ വ്യക്തിക്ക് ദുനിയാവിലും ആഹുറത്തിലും ഒരു ഞെരുക്കവും അനുഭവിക്കേണ്ടി വരൂല ചില ആളുകൾ നമുക്ക് കാണാം ഭയങ്കര ഹാപ്പി ആയിരിക്കും അവർ എത്ര പ്രശ്നങ്ങൾ അവരുടെ ചുറ്റു ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിലും ആദ്യം ഒരു പ്രയാസം ഉണ്ടാവില്ല ഒരു മൈൻഡ് ഉണ്ടാവില്ല അതിൽ കാരണം അവരുടെ കൽബ് അള്ളാഹു സുബാനഹോത്താലെ ഏറ്റെടുത്തതാണ് അള്ളാഹു കൽവിന് സമാധാനം ഇട്ടു കൊടുത്തു റബ്ബ് സമാധാനം ഇട്ടാൽ പിന്നെ വല്ല പ്രയാസമുണ്ടോ നമ്മൾക്ക് ഈ ബേജാകുന്ന എന്താ പറയുക കടം വരുമ്പോൾ അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ മക്കളെ കെട്ടിക്കാനാകുമ്പോൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോ ഇങ്ങനെ ബേജാറാകുന്ന പ്രയാസപ്പെടുന്നത് കൽവിന് സമാധാനം ഇല്ലാത്തതുകൊണ്ടല്ലേ ഇതെന്ത് ചെയ്യുമെന്നറിയാത്തോണ്ട് അങ്ങനെയുള്ള ഒരാൾക്ക് അള്ളാഹു കൽവിൽ അങ്ങോട്ട് സമാധാനം ഇട്ടു കൊടുത്താൽ നീങ്ങൊന്നും പേടിക്കണ്ട ഞാൻ നോക്കിക്കോളാം നീ പേടിക്കണ്ട ഞാൻ നോക്കിക്കോളാം അള്ളാഹു കൽവിന് സമാധാനം ഇട്ട് കഴിഞ്ഞാൽ അയാൾക്കൊരു വിഷയം ഉണ്ടാവില്ല ചില ആളുകളുണ്ട് അങ്ങനെ അവരെ കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് കാരണം അതെ അവരുടെ കൽവിൽ യാതൊരു ടെൻഷനും ഉണ്ടാവില്ല ഒരു പ്രയാസവും അവരുടെ കൽവിൽ ഉണ്ടാവൂല അള്ളാഹു അത്തരത്തിലുള്ള നല്ല സോഫിയായ കൽബ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മഹാന്മാർ പറയാണ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇതാരെങ്കിലും ഒരാൾ സുബഹിക്കു ശേഷം നൂറ് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ഒന്നാമത് കിട്ടുന്ന നേട്ടം ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദുനിയാവിലും ആഹ്റത്തിലും എന്തൊക്കെ ഞെരുക്കങ്ങളുണ്ടോ അതെല്ലാം അള്ളാഹു സുഹാനുഹൂത്തായാല നീക്കി കൊടുക്കുന്നതാണ് എളുപ്പം ചെയ്തു കൊടുക്കുക എളുപ്പം ചെയ്തു അതൊക്കെ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ പോക്കി ദുനിയാവിൽ പ്രശ്നം എന്നല്ല കടങ്ങളൊക്കെ വരും അല്ലെങ്കിൽ എന്ത് ചെയ്യുക മറ്റു ബുദ്ധിമുട്ടുകൾ വരും പക്ഷെ ആ ബുദ്ധിമുട്ടുകളൊന്നും ഒരു ബുദ്ധിമുട്ടല്ലാത്ത രൂപത്തിൽ അള്ളാഹു എന്ത് ചെയ്യും മാറ്റിക്കളയെ ചില അപകടങ്ങളൊക്കെ നമ്മൾ കാണാറില്ലേ ആക്സിഡന്റ് പറ്റിയിട്ട് റോഡിൽ വാഹനം കിടക്കുന്ന കിടക്കുന്നതാണ്ടാന്ന് വിചാരിക്കും അതിനകത്തുള്ള ആളുകളെല്ലാം കഴിഞ്ഞു പോയിട്ടുണ്ട് ചിലപ്പോൾ പോറൽ പോലും ചില ആളുകൾക്ക് പറ്റിയിട്ടുണ്ടാവില്ല ആക്സിഡന്റിൽ ഒരാൾ രക്ഷപ്പെടാൻ പറ്റാത്ത രൂപത്തിൽ വണ്ടി തകർന്നിട്ടുണ്ടാവും പക്ഷേ ചില ആളുകൾ ആളുകളുണ്ടാവും ഒരു പോറൽ പോലും പറ്റാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടത് ആരാണ് അവരെ രക്ഷപ്പെടുത്തുന്നത് യജമാനായ റബ്ബാണ് അവരുടെ ജീവിതത്തിൽ അത്ഭുതം കൊടുക്കുന്ന ആരാണ് അള്ളാഹു സുഹാന പോകാത്ത ആരെ അവർ ചെയ്ത ഏതെങ്കിലും ഒരു അമലിന്റെ പ്രതിഫലമായിട്ടായിരിക്കും അതിന്റെ ബദലായിട്ടായിരിക്കും അള്ളാഹു അത് ചെയ്തിട്ടുണ്ടാകുക അല്ലെ അപ്പൊ അതുകൊണ്ട് തന്നെ അള്ളാഹു സംരക്ഷിക്കാൻ കഴിഞ്ഞാൽ മുസീബത്തുകളൊക്കെ പുഷ്പം പോലെ പോയി പോകും അതുകൊണ്ട് എന്ത് ചെയ്യാ നിങ്ങൾ ബേജാറാകേണ്ട നമ്മുടെ എല്ലാ കാര്യവും പരിഹരിക്കാനുള്ള ഒരു അത്ഭുതകരമായ നിക്കറാണ് ഇത് രണ്ടാമത് പറയുന്നുണ്ട് ഭരണാധികാരികളിൽ നിന്നും അള്ളാഹു കാത്ത് രക്ഷിക്കും രണ്ടും കണക്കാം നമ്മളെ ഇടങ്ങേറുണ്ടാക്കുന്ന ഭരിച്ചു മുടിക്കുന്ന നമ്മളെ പ്രയാസപ്പെടുത്തുന്ന ഭരണാധികാരികൾ അതാരൊക്കെയാണെങ്കിലും ശരി അവരിൽ നിന്നും അതുപോലെ തന്നെ സാക്ഷാൽ നമ്മളെ പിഴപ്പിച്ചു കളയുന്ന ഇബിലീസിൽ നിന്നും അള്ളാഹു രക്ഷിക്കും ഒന്ന് ദുനിയാവിൽ രക്ഷപ്പെട്ടു കിട്ടാൻ രണ്ടാമത്തെ ആഹൃത്തി രക്ഷപ്പെട്ടു കിട്ടാൻ ദുനിയാവിൽ പ്രയാസപ്പെടുത്തുന്ന ഇബിലീസുകളുടെ നമ്മളെ ഇടങ്ങേറുണ്ടാക്കുന്ന ആര് നമ്മുടെ ഭരണകർത്താക്കൾ അങ്ങനെയുള്ള ആളുകൾ ഇടങ്ങിയറുണ്ടാക്കുന്നവർ ആര്യ പറഞ്ഞു കേട്ടോ എല്ലാരെയല്ല ഇടങ്ങേറുണ്ടാക്കുന്നവർ അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തും അതുപോലെ ഷെയ്ത്താൻ രക്ഷപ്പെടുത്താന്ന് പറഞ്ഞാൽ ആഹ്റം രക്ഷപ്പെട്ടു കിട്ടാന്ന് ദുനാവും ആഹ്റവും രക്ഷപ്പെടാൻ അത് മതി അല്ലെ അള്ളാഹുഖാത്ത് രക്ഷിക്കട്ടെ മൂന്നാമതായി പറയുന്ന നേട്ടം വലം യുസീലു ഈമാനുഹു അയാൾ ചെയ്ത തെറ്റ് കാരണം ആ വ്യക്തിയുടെ ഈമാൻ എന്തായി പോകൂല നീങ്ങി പോവൂല അതായത് ചില ആളുകളുടെ ഈ മലയാള ജീവിതത്തിൽ ഒരുപാട് നന്മ ചെയ്തിട്ടുണ്ടാവും പക്ഷെ എന്തെങ്കിലും ഒരു തെറ്റിന്റെ പേരിലായിരിക്കും അവസാനം കെലിമ ചെല്ലുമോ പറ്റാതെ ഈമാൻ നശിച്ചു പോയിട്ട് എന്ത് ചെയ്യുന്നത് മരിക്കേണ്ടി വരുന്നത് ഈമാൻസ് എത്തുകൊണ്ടി വരുന്നത് എന്നാൽ തെറ്റുകളുടെ പേരിൽ ആ വ്യക്തിയുടെ ഈമാൻ എന്താവൂല നശിച്ചു പോകൂല ഈ മാൻ നീങ്ങി കാരണം ആ വ്യക്തിയുടെ ജീവിതത്തിൽ അള്ളാഹു തെറ്റുകളെ കുറച്ചു കളയും തെറ്റുകൾ ഉണ്ടാകുന്നതിന് തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കും അതാണ് പറഞ്ഞൊരു അർത്ഥം ഈ മാൻ സലാമത്തായി മരിക്കാനുള്ള അവസരം കിട്ടും ചില ആളുകൾ ദ്വാരക്കാൻ പറയുമ്പോൾ സാ ആക്കിബത്ത് നന്നാകാൻ ദ്വാരക്കണേന്ന് നമ്മളൊക്കെ പറയാത്തൊരു വാക്കാണത് നമ്മളെപ്പോഴും ദ്വാരക്കാൻ ഏൽപ്പിക്കേണ്ടത് എന്താ കടം അതും ഇതൊക്കെ പറയുന്നതിനപ്പുറം സാധാ ആക്കിബത്ത് നന്നായി മരിക്കാൻ ദയാരക്കണേ നിങ്ങളും എനിക്ക് വേണ്ടി ദ്വാരക്കണം അള്ളാഹു നമ്മുടെ ഒക്കെ ആക്കിബത്ത് നന്നാക്കി തരും ചിലപ്പോൾ എന്തെങ്കിലും ഒരു പ്രവർത്തനം കാരണം നമ്മുടെ ആക്കിവിത്ത് മോശമായി പോയാ അത് വലിയ നഷ്ടമാണ് അതുകൊണ്ട് തന്നെ ഈ മാൻ സലാമത്തായി നമുക്കൊക്കെ മരിക്കാൻ പറ്റണം ഈ മാൻ റാഹത്തായിട്ട് പഴച്ചു പോകാതെ ഇബിലീസിന്റെ കെണിവലയിൽപ്പെട്ടുപോയത് കൂട്ടിടും ഇബിലീസ് കൂസിനെ കാട്ടിടും നേരം ഇലാഹ മുഹമ്മദു ഇബിലീസ് വരുന്ന സമയമാണ് നമ്മൾ മരിക്കാൻ കിടക്കുന്ന സമയം ആ സമയത്ത് ഈമാൻ ഉരിക്കൽ അള്ളാഹു കാത്ത് രക്ഷിക്കുമാറായിട്ടെ അപ്പോ ഇബിലീസിന്റെ കെണിബലയിൽ നിന്ന് രക്ഷപ്പെടാനും ഈമാൻ സലാമത്തായി മരിക്കാനും ഈ ദിക്കൃ പതിവാക്കിയാനും എല്ലാ ദിവസവും സുബി നിസ്കാര ശേഷം എന്ത് ചെയ്യുക നൂറ് തവണ ഇൻഷാല്ല മുടങ്ങാതെ ചൊല്ലാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ കിട്ടുന്ന നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതെല്ലാം എണ്ണി പറഞ്ഞു ദുനിയാവിൽ രക്ഷപെട്ട് കിട്ടാനുള്ള സമ്പാദ്യം ആയിക്കൊള്ളട്ടെ അതുപോലെ തന്നെ നമ്മുടെ സമാധാനം ആയിക്കൊള്ളട്ടെ അതുപോലെ നല്ല ഭരണാധികാരികളായിക്കൊള്ളട്ടെ നമുക്ക് സമാധാനത്തിൽ ജീവിക്കാനുള്ള സകല അന്തരീക്ഷവും അത് ദുനിയാവിൽ കിട്ടാനും അതോടൊപ്പം തന്നെ ഇമാൻ സലാമത്തായ ആഹ്റം രക്ഷപ്പെട്ടു കിട്ടാനുള്ള ആദ്യത്തെ പടിയാണ് ഇമാൻ സലാമത്തായി മരിക്കുക എന്നുള്ളത് അത് രക്ഷപ്പെടാനും അതുപോലെ കബറിൽ ഒറ്റയ്ക്ക് കിടക്കുന്നതിനൊട്ട് കൂട്ടുകാരനെ കിട്ടാനും നാളെ മഷറിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ആഹ്റത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി സ്വർഗത്തിലേക്ക് കടക്കാൻ ഇങ്ങനെ തുടങ്ങി ദുനിയാവും ആഹ്റവും മുഴുവൻ ഉൾക്കൊള്ളിക്കാൻ പറ്റിയ ഒരു വമ്പൻ തിക്കറാണ് അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ ഇൻഷാല്ലാ നമ്മുടെ ജീവിതത്തിൽ പതിവാക്ക മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക അള്ളാഹു നമ്മുടെ ദീൻ പരത്തുന്ന റീമ് പകർത്തുന്ന നല്ലവരിൽ നമ്മെ അള്ളാഹു ചേർത്ത് തരുമാറാകട്ടെ മറ്റൊരു അവസരത്തിൽ കണ്ടുപിട്ടാം وآخر دعوانا الحمد لله نلقى دعاء أكرم السلام عليكم ورحمة الله